ഇപ്പൊ നിൽക്കുന്നതിന്റെ ഒരു ചിത്രവും കൂടി നമ്മൾ മനസ്സിലാക്കണം, നല്ലതാണ്. 20 ലോകത്തിലെ വലിയ ബാങ്കുകൾ എടുത്താൽ ആദ്യത്തെ നാലെണ്ണം ചൈനയുടെ ബാങ്കുകൾ. 20-ൽ വീണ്ടും ഒരു കണക്കും കൂടി എടുത്താൽ 20-ൽ ഏഴെണ്ണം ചൈനയുടെ ബാങ്കുകളാണ് ഇപ്പൊ നിൽക്കുന്നത്. അതെന്താണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ചിന്തയ്ക്കും ഭാവനയും വിടുക. മനസ്സിലായോ? അത് ഇന്ത്യക്ക് ശേഷം സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യമാണ്. ഇന്ത്യയേക്കാൾ പ്രതികൂലമായ ഭൂമിശാസ്ത്രം നിലനിന്നിരുന്ന രാജ്യമാണ്. ഇന്ന് ലോകത്തിലെ വലിയ ശക്തിയാണ്. കണക്കിന്റെ കാര്യം പറയുമ്പോൾ രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് എന്ന് പറയുന്ന അവസ്ഥയിൽ അതിന്റെ ബാർഗൈനിങ് കപ്പാസിറ്റി, വിലപേശൽ കപ്പാസിറ്റി. ട്രംപ് പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, 100% ഞങ്ങൾ ചൈനക്കെതിരെ നവംബർ 1 മുതൽ താരിഫ്. ചൈന മറുപടി പറഞ്ഞ എന്താണെന്ന് അറിയോ? താരിഫ് യുദ്ധം എന്നുള്ളത് ചീത്ത ഭാഷ ഉപയോഗിക്കില്ല, നമ്മുടെ ഭാഷയിലെ പറയാൻ പാടില്ല. താരിഫ് യുദ്ധം എന്നുള്ളത് വേണ്ടാത്തൊരു ഏർപ്പാടാണ്. ഞാൻ അത്രയും നല്ല ഭാഷ ചൈന പറയുന്നത് മനസ്സിലായോ? പക്ഷെ ആ യുദ്ധം ഇങ്ങോട്ടെടുക്കണ്ട, അത് തിരിച്ചു പണിയാൻ നമുക്കറിയാം. എന്താ കാര്യം? റയർ എർത്ത് എന്ന് പറയുന്ന ലോകത്തിലെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഒരു ഇഞ്ചി ചലിപ്പിക്കണമെങ്കിൽ ആവശ്യമുള്ള മാഗ്നറ്റ് കുത്തക മുഴുവൻ ചൈനയ്ക്കാണ്. കാരണം ലോകത്തുള്ള ഈ സംവിധാനം മുഴുവൻ ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഈ സംവിധാനം മുഴുവൻ അവരുടെ കയ്യിലാണ്. ഇന്ത്യയുമായിട്ട് ഈയിടെ ഇതിന് സ്നേഹത്തിലാണ്. ഇന്ത്യയിലേക്ക് റയർ എർത്ത് ഇറക്കുമതി ചെയ്യാനുള്ള നിയന്ത്രണം ചൈന എടുത്തു കളയാൻ പോകുന്നു. അതൊരു കണ്ടീഷൻ വെച്ചു. ഇവിടേക്ക് തരുന്ന സാധനം ഇവിടെ ഉപയോഗിച്ചോളും, വേറെ സ്ഥലത്തേക്ക് കയറ്റി പാടില്ല. ഇവര് മനസ്സിലായോ? ഈ വാർത്ത വന്നപ്പോഴാണ് മറ്റേ പുള്ളിക്കൊന്ന് ചൊറിഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ നമ്മളെ ആൾക്കാരെ മേടിച്ച് അങ്ങോട്ട് കൊടുക്കും. മനസ്സിലായില്ലേ? 100% പച്ചരിക്ക റഷ്യന്ന് ഇറക്കുമതി ചെയ്യാൻ പാടില്ലെന്ന് അമേരിക്ക പറയുമ്പോൾ നമ്മുടെ ആൾക്കാരെ ഇവിടെ റിലയൻസ് മുതലാളി അവിടെ നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് സാധനം ഉണ്ടാക്കിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അമേരിക്കക്ക് കൊടുക്കുന്ന പണിയാണ് ചെയ്യണത്. ഇത് ചൈനയ്ക്ക് അറിയാവുന്നതുകൊണ്ട് ചൈന പറഞ്ഞു, റയർ ഞങ്ങള് കയറ്റി അയക്കാം, പക്ഷെ കണ്ടീഷൻ. ഇത് ഞാൻ പറയുന്നത് ബാങ്കിന്റെ കാര്യം പറഞ്ഞാണോ, അതിന്റെ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു പോയെന്നുള്ളൂ. അപ്പോ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ വായ്ത്താരി അടിച്ചുകൊണ്ടിരുന്നത്? രാജ്യം എവിടെയാണ് നിൽക്കുന്നത്? ജനങ്ങളുടെ അവസ്ഥ എന്താണ്? രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ സ്ഥിതി എന്താണ്? ഇന്നത്തെ പ്രധാന വാർത്ത നമ്മുടെ ടാറ്റ മുതലാളി ഈ വർഷം പിരിച്ചുവിട്ടത് പത്രത്തിൽ വരുന്നതല്ല. ചരിത്രത്തിൽ ആദ്യമായി TCSലെ എല്ലാ സംഘടനകളും സംയുക്തമായി ചേർന്ന് ഒരു പ്രസ് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുക. പല പല സംഘടനകളുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. IT മേഖലയിൽ സംഘടിതരായിട്ടുള്ളത് ഇന്ത്യ രാജ്യത്ത് 11 സെന്ററുകളിലായി ആകെ 30,000 പേരുന്നാണ് ഒരു മാസം കൊണ്ട് വന്നത്. കാരണം ലേ ഓഫ് ഗൗരവമായി വരുന്ന സന്ദർഭത്തിലാണ് ആ സംഘടന എല്ലാം കൂടി ചേർന്ന് ഇറക്കിയിരിക്കുന്നതായിരിക്കും. ഈ വർഷത്തെ റിക്രൂട്ട്മെന്റും പിരിച്ചുവിടലും നെറ്റ് ഇഫക്റ്റ് ഏതാണ്ട് 38,700-ലധികം ആളുകളെ ടാറ്റ TCS മാത്രം പിരിച്ചുവിട്ടിരിക്കുകയാണ്. അതിന്റെ രീതിയൊക്കെ അവർ പറയുന്നുണ്ട്, തൊഴിലാളികളുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. അതായത് ഫോൺ വഴിയാണ്, അതിൽ രേഖകൾ വരാത്ത രീതിയിൽ ഇവരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ മറ്റേ കാര്യം ഫോൺ വരെ പിടിച്ചെടുത്തിട്ട് പോകുമ്പോൾ ഫോൺ വഴിയുള്ള ഇതിലാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. എന്നിട്ട് അവരുടെ ഫോണടക്കം തിരിച്ചു പിടിച്ചിട്ടാണ് വിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇത് ജീവിതം കരുപ്പിടിപ്പിച്ച ആളുകളാണ്. വേറൊരു വിഷയമാണ്. വിഷയത്തിലേക്ക് നമുക്ക് വേറെ ദിവസമുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള വിഷയമാണ്. ഒറ്റ സ്ഥാപനം 38,775. അങ്ങനെ പോകുമ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ്, ഈ ക്വാർട്ടറിൽ TCSന്റെ റവന്യൂ വരുമാനം 6,97,000 കോടിയിലധികമാണ്. ഇതൊക്കെ ഗൗരവമായ ഒരു ടോപ്പിക്കാണ്, പിന്നെ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് വികസിത ഇന്ത്യ ആകാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചിത്രം പൂർത്തിയാവില്ല. ചിത്രം പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ എന്താ പറയാ, വികസിത ഇന്ത്യയാകാൻ വേണ്ടി പ്രത്യയശാസ്ത്രം പണിഞ്ഞുകൊണ്ടിരിക്കുന്ന RSS അതിന്റെ 100-ാം വാർഷികം ആഘോഷിച്ച പശ്ചാത്തലം, സ്റ്റാമ്പും നാണയവും ഒക്കെ ഇറക്കിയ പശ്ചാത്തലം, ഇതൊക്കെ നിൽക്കുമ്പോൾ ഇന്നലെ ഒരു പ്രധാനപ്പെട്ട ഒരു ലേഖനം, ഇവിടെ നിങ്ങൾക്കൊക്കെ അറിയാം, വിവാദമുണ്ടാക്കിയ ഒരാളാണ്. JNU യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ഒരു സ്ത്രീയെ നിയമിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെ ഉണ്ടായ കോലാഹലമൊക്കെ നമ്മൾ കണ്ടതാണ്. ശാന്തി ദുലിപ്പുടി പണ്ഡിറ്റ് എന്നാണ് അവരുടെ പേര്. അവര് ഇവരുടെ ഒരു ഐഡിയോളജിക്കൽ ജിഹ്വയാണ്. അവര് ഇന്ത്യയെ 2047-ലേക്ക് എത്തിക്കാൻ വേണ്ടി RSSന്റെ പ്രവർത്തന പദ്ധതി എന്താണ് എന്ന് വിശദമാക്കിയിട്ടുണ്ട്. പഞ്ചപരിവർത്തം എന്നാണ് അതിന്റെ പേര്. കേട്ടാ ഒരു രസമായിട്ട് തോന്നും. 5 കാര്യങ്ങൾ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുക. വളരെ നിസ്സാരമായി കേട്ടാ. സ്വബോധം എന്ന് പറഞ്ഞാൽ അവനവന് ആദ്യം ഒരു ബോധം ഉണ്ടാവും. 100 കൊല്ലമായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് 2047-ലേക്ക് ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നടക്കുന്ന കാര്യം നടക്കില്ല. ഇപ്പൊ നടക്കണമെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ല. ആദ്യം സ്വബോധം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് സാമാജിക് സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ സ്വബോധത്തിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ്. എന്താണ്? Social harmony. ഗംഭീരല്ലേ നമ്മുടെ രാജ്യം സോഷ്യൽ ഹാർമണി അല്ലെ? മൂന്നാമത്തെ കാര്യം, സോഷ്യൽ ഹാർമണി വരുമ്പോഴത്തേക്ക് എങ്ങനെ വേണം? കുടുംബ പ്രബോധനം, ഫാമിലി അവേക്കണിങ് ഉണ്ടാവണം. അതിന്റെ പരിവർത്തനത്തിൽ ഞാനിപ്പോ ആർത്തത്തിന്റെ കാര്യം നമ്മൾ പറയുന്നത് ഇതെല്ലാവരും ഒന്ന് വ്യത്യസ്തമാക്കി ഒന്ന് നോക്കിയാൽ മതി സമൂഹത്തിലേക്ക്. അതുകൊണ്ട് അല്ലാണ്ട് ഇത് നമ്മൾ പ്രചരിപ്പിച്ച് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. നാലാമത്തെ കാര്യം പറയാണ് നാഗരിക് കർത്തവ്യം എന്ന് പറഞ്ഞാൽ സിറ്റിസന്റെ ഡ്യൂട്ടി. മനസ്സിലായില്ലേ? സിറ്റിസന്റെ ഡ്യൂട്ടി, ഡ്യൂട്ടി ഫോർ സിറ്റിസൺ, നാഗരിക് കർത്തവ്യം. അഞ്ചാമത്തെ സ്ഥാനം പര്യാവരണം എന്ന് പറഞ്ഞാൽ എൻവയോൺമെന്റ്. വേറെങ്ങും പോകണ്ട, ആൻഡമാൻ നിക്കോബാറിൽ നടക്കുന്ന ഡെവലപ്മെന്റ് ഇപ്പൊ നോക്കിയാൽ മതി. പര്യാവരണം സംബന്ധിച്ച് ഭയങ്കര ചിന്തകൾ നടത്തുന്നത്. ഇത്തരം സ്ത്രീകളെ കൊണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളെ പറയേണ്ട കാര്യം, ഇത്തരം പണ്ഡിതങ്ങളെ കൊണ്ട് ആശയം മുന്നോട്ട് വെപ്പിച്ചിരിക്കുന്നു. ഇതാണ് 2047-ലേക്ക് ഭാരതത്തെ എത്തിക്കുന്നതിന് വേണ്ടി ഈ ഭാരതത്തിന്റെ ഇതിൽ വല്ല എന്നുള്ളത്. അപ്പോഴാണ് പിക്ചർ നമ്മുടെ മുമ്പിൽ വരുന്നത്. അത് ഇന്നലെ വന്ന് ഇന്ന് ആ പിക്ചറിന് മാറ്റം വന്നു. ഒരു കക്ഷി നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ഉണ്ട്, വിദേശകാര്യമന്ത്രി അയാളുടെ തന്നെ. ആരാണ്? അമീർ ഖാൻ മുത്താക്കി. അമീർ ഖാൻ മുത്താക്കി എന്ന് പറഞ്ഞാൽ ആരാണ്? താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ വിദേശമന്ത്രിയാണ്. അത്ര നമുക്കറിയാം. എന്താണ് പൂർവ്വചരിത്രം? ആർക്കെങ്കിലും അറിയോ? ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആളാണ് ഇന്ത്യയില്. പുള്ളി കാശ്മീരിലെ ജയിലിലായിരുന്നു മാത്രമേ ഉള്ളൂ. വാജ്പേയി ഗവൺമെന്റ് ഇരിക്കുമ്പോൾ നമ്മുടെ വിദേശമന്ത്രി വിമാനത്തിൽ കയറ്റി അങ്ങോട്ട് റിലീസ് ചെയ്ത കക്ഷിയാണ്. തീവ്ര ഭീകരവാദിയായിട്ട് ഇന്ത്യയുടെ ജയിലിൽ കിടന്ന അമീർ ഖാൻ മുത്താക്കിയെയാണ് ജസ്വന്ത് സിൻഹയായിരുന്നു എനിക്ക് തോന്നുന്നു അന്നത്തെ പ്രതിരോധ മന്ത്രി അല്ലെ? വിദേശ മന്ത്രി LK Advani ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. വാജ്പേയി മാത്രമേ പോയിട്ടുള്ളൂ. LK Advani വിദേശമന്ത്രിയായിരിക്കുന്നു.
ജസ്വന്ത് സിംഗ് അയാൾ മരിച്ചു. പ്രതിരോധ മന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയുടെ വിമാനത്തിൽ കയറ്റി വിമാനം റാഞ്ചി അതിന് വിടാൻ വേണ്ടി പറഞ്ഞ് വിട്ട പാർട്ടിയാണ് മുത്താക്കി. ഈ മുത്താക്കി ഇവിടെ വന്ന് ഇപ്പൊ വന്നിട്ടുണ്ട്. ഇപ്പൊ വന്നതിന്റെ കാര്യം ഇന്ന് പത്രം വായിച്ചാൽ എന്താ പുള്ളി വന്നതെന്ന് മനസ്സിലായി. പുള്ളി പാകിസ്ഥാനും കൂടി ഇതിനെ അടിയാണ്, മനസ്സിലായോ? പാകിസ്ഥാന്റെ ബോർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. മുത്താക്കി ഇവിടെ വന്ന് ഇന്ത്യയിലെ ഓഫീസൊക്കെ അവിടെ തുറക്കാം എന്ന് തീരുമാനം വിദേശങ്ങൾ വ്യാപാര ബന്ധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. RSSന്റെ കാഴ്ചപ്പാടനുസരിച്ച് അഫ്ഗാനിസ്ഥാൻ അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമാണ്. അതറിയില്ല, അഫ്ഗാനിസ്ഥാൻ അഖണ്ഡ ഭാരതത്തിന്റെ കാര്യം ഭാഗമാണ്. 2040 കൂടി ഇവിടെ കൂട്ടിച്ചേർക്കുന്നതാണ് നേപ്പാൾ, ബർമ്മ. ആ സാധനമൊക്കെ നമ്മുടെ പണ്ട് ഇത് സാധനം എന്താ നിങ്ങൾ വിചാരിച്ചേ? മറ്റേ യുദ്ധം നടന്ന ഗാന്ധാരിയുടെ അല്ലേ, ഗാന്ധാരിയുടെ അല്ലേ, ഗാന്ധാരി ആ സ്ഥലമാണ് ഈ പറഞ്ഞ കാണ്ഡഹാർ എന്ന് പറയുന്ന സാധനം.
അതാണ് കണ്ടഹാർ.
മനസ്സിലായില്ലേ? ഇത് നമ്മുടെ അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പക്ഷെ മുത്താക്കി പറഞ്ഞു. മുത്താക്കി ഇന്നലെ ഒരു പത്രസമ്മേളനം വിളിച്ചു. മുത്താക്കി പറഞ്ഞു സ്ത്രീകൾ വരണ്ട, പുരുഷന്മാര് മാത്രം വന്നാൽ മതി. ജയശങ്കർ പറഞ്ഞു, അതായത് നമ്മുടെ വിദേശ മന്ത്രി, അതിപ്പോ ഞങ്ങളല്ല പത്രസമ്മേളനം വിളിച്ചത്, അവരുടെ എംബസിയാണ് വിളിച്ചത്. ശരിടാ, ഈ മോഡി അമേരിക്ക പോവാറ് പത്രക്കാരെ കാണാറില്ലേ? മോഡി അമേരിക്ക പോയിട്ട് പത്രസമ്മേളനം വിളിക്കുകയാണ്. ട്രംപ് അപ്പുറത്തിരിക്കുന്നു. അവിടെ പറയുന്നു ഈ പത്രപ്രവർത്തകർക്ക് ഇവിടെ വരണ്ട, മറ്റവർ മാത്രം വന്നാൽ മതി. പറയൂ, പറയൂ, നടക്കോ? ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് അത് നടന്നു. ഇന്നലെ വിഷയം കോലാഹലമായി കഴിഞ്ഞപ്പോ ഇന്ന് മുത്താക്കി ഇന്നലെ രണ്ടാമത് പത്രസമ്മേളനത്തിൽ സ്ത്രീകളും കൂടി വന്നോട്ടെ എന്നായി. ഇന്നലെ ഒരു ടെക്നിക്കൽ എറർ പറ്റിയതാണെന്ന് എനിക്കറിയില്ല. ഡിജിറ്റൽ ഇന്ത്യയിലെ സ്ഥാനം അത്ര വളർന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കും ഒരു ടെക്നിക്കൽ എറർ. എവിടേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്? ഇവരാണ് 2047-ലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. മനസ്സിലായോ? ഒരു വശത്ത് മുത്താക്കി. എന്തായാലും നമ്മുടെ ഏത് അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണ്? Terrorism in any form. ആരായിരുന്നു താലിബാൻ? ആരാണ് താലിബാൻ ഉണ്ടാക്കിയത്? എവിടുന്നാണ് ഒസാമ ബിൻ ലാഡൻ വെടിവെച്ച് കൊല്ലപ്പെട്ടത്? ആരാണ് കൊന്നത് ഒസാമ ബിൻ ലാഡൻ? പാകിസ്ഥാന്റെ അതിർത്തിക്കകത്ത് വെച്ചാണ് അമേരിക്ക നേരിട്ട് പോയി പാകിസ്ഥാന്റെ അതിർത്തിക്കകത്ത് വെച്ചാണ് ഒസാമ ബിൻ ലാഡൻ എന്ന അമേരിക്ക തന്നെ വളർത്തിയെടുത്ത താലിബാന്റെ നേതാവിനെ കൊന്നത്. എന്തിനാ ഈ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ഞാനിന്ന് റസാഖിനെ വിളിച്ചൊരു കാര്യം ക്ലാരിഫൈ ചെയ്തു. കാരണം ഞാൻ ഖുർആൻ പഠിച്ചിട്ടില്ല. അപ്പൊ റസാഖ് ഇതൊക്കെ നല്ലപോലെ പഠിച്ചിരിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. ഇവിടെ ഞാൻ ഇതിലുണ്ടോന്ന് എനിക്കറിയില്ല. ആ, ഉണ്ട്, ഉണ്ട്. റസാഖുണ്ട്. എന്താ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ ഒരു സ്ഥിരം ഒരു സീനിയർ ജേർണലിസ്റ്റാണ് പഞ്ചാബ് കമ്മ്യൂണിറ്റി ഇയാളേക്ക് കൊത്തിയത്. ഫിനാൻഷ്യൽ എക്സ്പ്രസിൽ, സൺഡേ എക്സ്പ്രസിൽ മാസത്തിൽ 2 പ്രാവശ്യം അവരുടെ കോളമാണ്. അവരവിടെ ഉണ്ടായ ഈ വെടിനിർത്തൽ, ഗാസയുടെ ഇസ്രായേലിന്റെ പ്രശ്നം എല്ലാം പറഞ്ഞു വരുന്നതിന്റെ കൂട്ടത്തിൽ അവർ പറയുകയാണ്, ഈ ഹമാസ് എന്ന് പറയുന്ന ആള് ശരിയാണ്, 60,000 70,000 പേര് കൊന്നു, അതിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളൊക്കെ ഇസ്രായേലിന്റെ നടപടി തെറ്റാണ്. പക്ഷേ ഈ ഹമാസ് എന്ന് പറയുന്ന ആളുകൾ ചെയ്തതെന്താ? കൊച്ചുങ്ങളെ സ്ത്രീകളെ പിടിച്ച് ബന്ദികളാക്കി വെച്ച് അതൊന്നും അവർ ചെയ്തില്ല. അവരിത് ചെയ്യുന്നത് ഖുറാനിൽ നിന്നും ഉള്ള കാഫിറുകളെ അല്ലെങ്കിൽ ഐഡൽ വർഷിപ്പിംഗ് ആയിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കണമെന്ന ഖുറാന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. ഇത് ഈ ഒരു പ്രസ്താവന തന്നെ ചരിത്ര നിഷേധമാണ്. ഹമാസ് എന്ന് പറഞ്ഞ ആരുടെ സൃഷ്ടിയാണ്? യഥാർത്ഥ പാലസ്തീൻ വിമോചന പോരാട്ടം നയിച്ചിട്ടുള്ള ആളുടെ പേരെന്താണ്? സംഘടനയുടെ പേരെന്താണ്? യാസർ അറാഫത്ത്. അയാൾ ആരായിരുന്നു? വിശ്വഹിന്ദു പരിഷത്തിന്റെ ആളായിരുന്നു യാസർ അറാഫത്ത്. പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ അല്ലേ ഇത് നയിച്ചിരുന്നത്? അദ്ദേഹം സമാധാനത്തിന് വേണ്ടി ഉണ്ടാക്കിയ കരാറിനെ അട്ടിമറിക്കാൻ ഇതേ ഇസ്രായേലും അമേരിക്കയും കൂടി ചേർന്ന് വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഹമാസ് എന്നും മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന സാധനം. മനസ്സിലായില്ലേ? പക്ഷെ ഇന്ത്യയിലെ എത്ര സീനിയർ ആയിട്ടുള്ള ആളുകൾ കുറഞ്ഞുകാരാണ്. ഞാൻ റസാഖിനോട് ചോദിച്ചു, റസാഖ്, അത് ഒരു യുദ്ധ സന്ദർഭത്തിൽ മനസ്സിലായോ, ഉണ്ടാക്കിയ കരാർ ലംഘിച്ച ഈ വിഭാഗത്തെ വകവരുത്തും എന്നുള്ള ഒരു കോട്ട് എടുത്തുകൊണ്ടാണ് സന്ദർഭത്തിൽ അവസ്ഥ മാറ്റി പ്രയോഗിക്കുന്നത് എന്നാണ് റസാഖോട്. റസാഖോട് എനിക്ക് അതിന്റെ ഒരു ലിങ്കായി തരാം. അത് നന്ദി. വേറെ ഒന്നിനുമല്ല, ഇത് മനസ്സിലാകണമല്ലോ നമുക്ക്. അടിസ്ഥാനപരമായി ഇപ്പൊ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, നോബൽ കിട്ടിയില്ല, സമാധാനത്തിലെ നോബൽ. പല വെടി നിർത്തി ഞാൻ കിട്ടും കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ പുള്ളിക്ക് തന്നെ കിട്ടിയിരിക്കുന്നത്.
പുള്ളിക്ക് തന്നെ കിട്ടിയേക്കണ.
മനസ്സിലായില്ലേ? നേരിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത് പ്രഖ്യാപിച്ച നോർവേജിയൻ അക്കാദമിയോട് ചോദിച്ചു.